എല്ലാവരും കണ്ടോ, ആദുട്ടൻ നടന്ന് വീഡിയോ പിടിക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നു, വീഡിയോ പിടിക്കുന്നു. ആദപ്പന്റെ വീഡിയോ പിടുത്താണ്. കിട്ടിയാ ഫോട്ടോ? കിട്ടിയാ? അത് എടുത്തു കൊടുത്തടി, ശരി കൊടുത്തേ, ഫോട്ടോ കിട്ടിയെന്ന്. അതുടാ അമ്മയ്ക്ക് കൊടുക്കുക, അമ്മ ശരിയാക്കി തരുന്നത്. ആ അത് കുത്തി പൊളിക്കണ്ട, അത് മേടിച്ചേ.
അത് അത് പൊളിക്കുന്നു.
ആ അമ്മ തരുമത്, നീ നോക്കിക്കോ.
എനിക്കറിയാൻ
വീഴും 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 വീഴും.
പാവത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ലൈറ്റ് കത്തിക്കാൻ. ലൈറ്റ് കത്തുന്നില്ല.
ആ നീ ഫോട്ടോ എടുത്താ?
അതാ ഫോൺ നിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, നിറച്ച് പുകയാണ് അതിനകത്ത്.
നിന്റെ ഫോട്ടോ ആക്കണോ അത്? ആ നീ ഫോട്ടോ എടുക്ക. അത്
അവനെ
നീ ഇപ്പം ആരുടെ ഫോട്ടോ എടുക്കണേ? എവിടെ? അതോ ചോദിക്കണേ എവിടെ? നീ ആരുടെ ഫോട്ടോ എടുക്കണേ?
അവന്റെ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചേക്ക, ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചേക്ക, കിട്ടിയായിരിക്കും.
അത് നിന്റെ ഫോട്ടോ അല്ലേ അത്?
അവൻ അവന്റെ ഫോട്ടോ.
ഏ പോണു.
ഇങ്ങോട്ട് വാ, മതി എടുത്തത് വാ. എടാ നിന്റെ ഫോട്ടോ ഏടാത്?
ഏ കിട്ടിയില്ലേ? ഫോട്ടോ കിട്ടിയാ?
തായോ.
നീ ആരുടെ ഫോട്ടോ എടുക്കണടാ? കിട്ടിയ ഫോട്ടോ കിട്ടിയാ? കിട്ടിയാ? കിട്ടിയില്ലേ? കിട്ടിയാ? എവിടെ?
കിട്ടും കിട്ടും.
നീ നോക്കണ്ട തോന്നാണ്ട് ഇവിടുത്തെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തവനാണെന്ന് നോക്കണോക്കടി. നീ എടുത്ത ഫോട്ടോ എവിടെ?
നീ ഇവനെന്തിട്ട് നോക്കണേ? വാട്സപ്പ് ഇമേജാ ഇങ്ങോട്ട് മാറ്റ്.
അത് കിട്ടിയ ഫോട്ടോ കിട്ടിയാ? നോക്കിയേ, എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ട് നീ? ആദപ്പന്റെ ഫോട്ടോ പിടുത്തമാണ്. ഫോട്ടോ പുറത്ത് വന്നിട്ട് തകർത്തെടുത്തോണ്ടിരിക്കുകയാണ് ഫോട്ടോ. പക്ഷെ എടുത്ത ഫോട്ടോ ഒന്നും കാണാനില്ല. ആ അതേ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഫോട്ടോ. എടുത്ത ഫോട്ടോ കിട്ടിയ നിനക്ക്? നീ എടുത്ത ഫോട്ടോ എവിടെ? അപ്പയുടെ അമ്മയുടെ? അതപ്പം കാര്യമായിട്ടുള്ള അന്വേഷണത്തിലാട്ടാ ഫോട്ടോ കിട്ടിയത് നോക്കാനായിട്ട്. ഇക്കടെ നിപ്പണ തോന്നും അവനെ ഏതാണ്ട് മറ്റേ കല്യാണത്തിന്റെ ഫോട്ടോ എടുത്ത പോലെയാണെന്ന്.
ഫോൺ താടാ.
അത് ക്രിസ്മസ് കേക്കിന്റെ ഫോട്ടോ അല്ലേ? നീ എടുത്തല്ലോ, അമ്മ എടുത്തല്ലേ?
താത്.
കിട്ടിയാ ഫോട്ടോ? കിട്ടിയാ? അപ്പം ഞങ്ങൾ നിർത്തുകയാണ്. ആദുവിന്റെ ഫോട്ടോ പിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. ഫോണിലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് കാണിക്കണത്, അവിടുത്തെ ഫോട്ടോ അല്ല അവൻ കാണിക്കണത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.